ഉപ്പുതറ പഞ്ചായത്തിലെ സി ഡി എസിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ ജെ എൽ ജി ഗ്രൂപ്പുകളുടെ ബന്ദിപ്പൂ വിളവെടുപ്പ് നടന്നു. സി ഡി എസ് ചെയർപേഴ്സൺ റോസമ്മ ജെയിംസ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ പ്രവർത്തിക്കുന്ന ജെ എൽ ജി ഗ്രൂപ്പുകളാണ് ബന്ദിപ്പൂ കൃഷി ലാഭകരമായി നടത്തിയത്. പൂക്കളുടെ വിളവെടുപ്പ് ചെയർപേഴ്സൺ റോസമ്മ ഫ്രാൻസിസ് നിർവഹിച്ചു. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ ജെ എൽ ജികളാണ് ഓണം സീസൺ ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയത്. ജമന്തി പൂക്കൾ ആവശ്യത്തിന് വിളഞ്ഞതോടെ കച്ചവടക്കാർ എത്തിയതിനാൽ കൃഷി ലാഭകരമാവുകയും നല്ല വരുമാനവും ലഭിക്കുന്നു.
ഇപ്പോൾ കൃഷി നന്നായിട്ട് തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. നമ്മളതിന്റെ വിളവെടുപ്പ് ഇപ്പോൾ നല്ല ഭംഗിയിൽ നടക്കുകയാണ്. അതിന് കരുണ എൻ എച്ച് ജിയുടെ, കരുണ ജെ എൽ ജിയുടെ കീഴിലുള്ള ഒരു വിളവെടുപ്പ് ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. വിളവെടുപ്പ് ഓണത്തിന് നടത്താൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ അന്നേരത്തെ നമ്മുടെ കൃഷി വിരിഞ്ഞു വന്നിട്ടില്ല. നമ്മുടെ ബന്ദിപ്പൂവ് ഇതിപ്പോൾ നല്ല രീതിയിലൊക്കെ വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് വേറെ സംരംഭം കടന്ന് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വാർഡ് പതിനെട്ടിലെ മലയപ്പുതുവൽ വൈഗ ഹരിത ത്രിവേണി, കാപ്പിപ്പതാൽ വാർഡിലെ ഹരിതശ്രീ, കോതപാറ വാർഡിലെ കരുണ ജെ എൽ ജി എന്നീ സംഘങ്ങളാണ് പൂക്കൃഷി ലാഭകരമായി നടത്തിയത്. വിളവെടുപ്പ് ഉത്സവത്തിൽ റിസോഴ്സ് പേഴ്സൺ ജീവ, ലീലാമ്മ ബേബി, വിവിധ ജെ എൽ ജി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Upputhara.